മാറ്റേ.
എന്തോ?
ഇത് സ്ക്വയർ പൈപ്പ് ഒരുപാട് സ്റ്റോക്ക് വന്ന് കയറിയിട്ടുണ്ടല്ലോ. ഇതെന്നാ മേച്ചിൽ ഉപയോഗിക്കുന്ന പൈപ്പാണോ?
ഇത് മേച്ചിലിന് ഉപയോഗിക്കുന്ന GP പൈപ്പുകളാണ്.
ഇതേതാ ബ്രാൻഡ്?
ഇത് A-One gold തന്നെ ബ്രാൻഡാ.
ആ, A-One gold നമ്മുടെ റോക്കി ബായ് പരസ്യം ചെയ്യുന്ന ബ്രാൻഡ് അല്ലേ?
റോക്കി ബായുടെ പരസ്യം വരുന്ന ബ്രാൻഡാ.
ഈ A-One ഗോൾഡിന് എന്നതാ പ്രത്യേകത?
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ വിൽക്കുന്ന മിക്ക പൈപ്പുകൾക്ക് ISI ഉള്ളതല്ല.
ഓക്കെ, ഇതിന് ISI ഉണ്ട്.
ഇത് ISI ഉണ്ട്. 120 GSM coating ഉള്ള പൈപ്പാണ്, ക്വാളിറ്റി ഉള്ള പൈപ്പാണ് ഇത്.
മാറ്റേ, ഇത് കണ്ടമാനം സ്റ്റോക്ക് ഉണ്ടല്ലോ. ഇത് എന്നത്തേക്ക് തീരുന്നത്?
ഇത് പെട്ടെന്ന് തീരും. നമ്മളിത് ഡയറക്റ്റ് കമ്പനിയിൽ എടുക്കുകയാണ് ചെയ്യുന്നത്. 25 ടണ്ണിന്റെ വണ്ടി ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ നമ്മളിപ്പോ കൊടുക്കുന്നത് വെച്ചാൽ റീറ്റെയിലും ഹോൾസെയിലും ചെയ്യുന്നുണ്ട്. കടക്കാർക്ക് 1 ടൺ മുതൽ 10 ടൺ വരെ ഡെലിവറി കൊടുക്കും.
ആ, ഓക്കെ. അപ്പൊ അങ്ങനെ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഹോൾസെയിൽ.
ഹോൾസെയിൽ മാത്രമുള്ളത്, റീറ്റെയിൽ?
റീറ്റെയിൽ ഉണ്ട്. കസ്റ്റമറിന് 1 ടൺ മേളിലോട്ടേക്കാണെങ്കിൽ സൈറ്റിൽ കൊടുക്കും.
ആ, ഓക്കെ. അപ്പൊ ചെറിയ ചെറിയ കേസാണെങ്കിൽ നമ്മൾ വണ്ടി അറേഞ്ച് കൊടുക്കും.
വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഇതിന്റെ വില എങ്ങനെയാണ് അവനെ?
ഇത് കിലോയ്ക്കാ വില വരുന്നത്. പിന്നെ കസ്റ്റമറിന്റെ മുന്നിൽ വെച്ച് തന്നെ ലൈവായിട്ട് തൂക്കി കൊടുക്കാറാ പതിവ്.
കസ്റ്റമർക്ക് അപ്പൊ നേരിട്ട് കണ്ട് തൂക്കി
കണ്ട് തൂക്കി സാധനം കൊണ്ടുപോകാറാണ് പതിവ്.
Okay.